നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണത്തിന്റെ പതിനാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പല പ്രാവശ്യം മുമ്പ് സൂചിപ്പിച്ച പോലെ ഈ ആദ്യ ഭാഗങ്ങളിലൊക്കെ വംശവിസ്താരം, പ്രധാനപ്പെട്ട രാജാക്കന്മാരെ കഥകളിങ്ങനെ പറഞ്ഞു വരികയാണ്. അതിൻ്റെ ആവർത്തനാണ് ഈ മുപ്പത്തിനാലാം അധ്യായം നമ്മൾ പറയാനുള്ളത്. ആ മുപ്പത്തിനാലാം അധ്യായത്തിൽ ഇങ്ങനെ അനവധി ആളുടെ പേര് പറഞ്ഞു പോകാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഒരു ഗ്രന്ഥത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി പിന്നെ പിന്നീട് വരുന്ന കഥകളുമായിട്ടുള്ള ഇതിൻ്റെ ബന്ധം ആലോചിച്ച് നോക്കിയാൽ ഇതൊക്കെ ആദ്യം അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. എല്ലാവരുടെ പേരുകളും ഓർമ്മിക്കാൻ സാധിക്കില്ല, എന്നാലും വിഖ്യാതരായ ആളുകളും അവരുടെ പരമ്പരകളൊക്കെ പറയുകയാണ്. അപ്പോൾ ആ ക്രമം എപ്പോഴും മനസ്സിലുണ്ടായാലേ ഈ കഥയുടെ പരസ്പരം ബന്ധമൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നഹുഷൻ്റെ പുത്രനായ യയാതി ഉണ്ടായി. യയാതിൻ്റെ പുത്രന്മാർ അഞ്ചു പേരുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു യദു. ആ യദുവിൻ്റെ വംശത്തെ നമ്മൾ സാമാന്യമായിട്ട് നേരത്തെ കേട്ട് കഴിഞ്ഞു. പിന്നെ വേറൊരു പുത്രനാണ് ക്രോഷ്ടാവ് എന്ന് പറയുന്ന പുത്രൻ. ഈ ക്രോഷ്ടാവിൻ്റെ വംശത്തെ കുറിച്ചാണ് ഈ മുപ്പത്തി നാലാം അധ്യായത്തിൽ പറയുന്നത്. അത് കേൾക്കുക. ഇവിടെയൊക്കെ നമ്മൾ പ്രത്യേകമായി എന്തെങ്കിലും വ്യാഖ്യാനിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആശയങ്ങളൊന്നുമില്ല. ഇതൊക്കെ ചരിത്രം പോലെ പറഞ്ഞു പോവുകയാണ്. ഇന്നയാളുടെ മകനായി ഇന്നയാളുണ്ടായി, അയാൾക്ക് എത്ര ഭാര്യമാരുണ്ടായിരുന്നു, അവരെ മക്കള് ഇത്രയൊക്കെ ആയിരുന്നു എന്ന് പറയുകയാണ്. പിന്നെ ഇങ്ങനെ പുത്ര പൗത്ര പരമ്പരകളായിട്ട് പറഞ്ഞു പോവുകയാണ്. അത് കുറച്ച് അധ്യായങ്ങളിൽ കൃഷ്ണന്റെ അവതാരം വരെ, കൃഷ്ണന്റെ അവതാരം രണ്ടധ്യായം കഴിഞ്ഞാൽ കൃഷ്ണാവതാരത്തെക്കുറിച്ച് പറയും. പിന്നെ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട കഥകളൊക്കെ പറയും. ഇവിടെയൊക്കെ പലരെയും പേര് പരാമർശിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ചില സംഭവങ്ങളൊക്കെ വളരെ ചുരുക്കത്തിൽ സൂചിപ്പിക്കുക മാത്രമേ ഉള്ളൂ, സൂചകങ്ങളായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് കേൾക്കുക. ഏതായാലും തമ്പുരാൻ്റെ തർജ്ജമയെ ആശ്രയിക്കാം. അതുപോലെ ലളിതമാണ്, അതിന് വലിയ അർത്ഥങ്ങളൊന്നും പറയേണ്ട ഒരു വിഷയമില്ല. അപ്പോൾ ക്രോഷ്ടാവിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയുന്നത് ഗാന്ധാരി മാദ്രിയും ക്രോഷ്ടാവ് ക്രോഷ്ടുവിന് രണ്ടാണ് ഭാര്യമാർ. അപ്പോൾ ക്രോഷ്ടു എന്നുള്ള ക്രോഷ്ടാവ് എന്നുള്ളതിൽ തന്നെയാണ് അത് ക്രോഷ്ടു, ക്രോഷ്ടുവിന് എന്നുള്ള ക്രോഷ്ടാവിന് എന്നുള്ളതിന് ക്രോഷ്ടുവിനും തർജ്ജമ ചെയ്തു, അത്രയേ ഉള്ളൂ. ഗാന്ധാരി മാദ്രിയും ക്രോഷ്ടുവിനു രണ്ടാണ് ഭാര്യ ഭാര്യമാർ. ഗാന്ധാരി പെറ്റതു മഹാബലമാന ബലമാ ബലവാന അമിത്രനെ, മാദ്രി പെറ്റു യുധാജിത്തെ ദേവവിദ്വാനെ വേറെയും. അവർക്ക് വംശം മൂന്നായി വൃഷ്ണി വംശ വിവർത്തനം. ആദ്യം പറഞ്ഞത് ഇദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു ക്രോഷ്ടാവിന്. അത് ഗാന്ധാരി മാദ്രി എന്ന് രണ്ടുപേരാണ്.
ഈ രണ്ട് ഭാര്യമാരിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വംശം വർദ്ധിക്കുന്നത്. ഈ ഗാന്ധാരി, മാദ്രി എന്നൊക്കെയുള്ള പേരുകൾ മഹാഭാരതത്തിൽ വളരെ പ്രസിദ്ധമാണ്. പക്ഷെ അവിടെ ധൃതരാഷ്ട്രന്റെ ഭാര്യയായ ഗാന്ധാരിയെക്കുറിച്ചും പാണ്ഡുവിൻ്റെ പത്നിയായ മാദ്രിയെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ വേറെ ആളിലാണ്. പേരിൻ്റെ ഈ സാദൃ സാദൃശ്യം എന്നല്ല, ഒരേ പേര് തന്നെയാണ്. അപ്പോൾ ആ പേര് കേൾക്കുമ്പോൾ ഒരു ഭ്രമജനകമായിട്ട് തോന്നും. എവിടെ മനസ്സിലാക്കുന്നത് ഈ കുരുപാണ്ഡവന്മാർക്കൊക്കെ എത്രയോ കാലം മുമ്പുള്ള രണ്ട് രാജ്യമാരുടെ പേരാണ്. അപ്പൊ ഈ ഗാന്ധാരിൻ്റെ പുത്രനായിട്ട് രണ്ട് ഭാര്യമാരുണ്ടെന്ന് പറഞ്ഞു, ഗാന്ധാരിയും കുന്തിയുമാണ്. അതിൽ ഗാന്ധാരി പുത്രനായിട്ട് അനമിത്രൻ എന്നൊരു മകനാണ് ഉണ്ടായത്. മറ്റേ ഭാര്യ, അതായത് മാദ്രിയിലെ യുധാജിത്ത് ദേവമീഡ്വാൻ എന്നിട്ട് രണ്ട് പുത്രന്മാരുണ്ടായി. അതാണ് ഇവിടെ പറയുന്നത്. മാദ്രി പെറ്റു യുധാജിത്തിനെ ഏവം ഈ ദേവമീഡ്വാനെയും വേറെയും ദേവമീഡ്വാൻ എന്ന് പറയുന്ന ഒരാൾ. ഈ ദേവമീഡ്വാൻ വംശത്തിലാണ് ശ്രീകൃഷ്ണൻ അവതരിച്ച പിന്നീട്. ഇനി ആ വംശ പരമ്പര കേൾക്കുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ എന്ത് ചെയ്തു, ആ വൃഷ്ണികളുടെ വംശം മൂന്നായി നഷ്ടം. അതായത് അനമിത്രൻ്റെ ഒരു ഒരു പരമ്പര, യുധാജിത്തിൻ്റെത്, ദേവമീഡ്വാൻ എന്ന് പറയുന്ന ആളുടെ പരമ്പരയും, ഇങ്ങനെ മൂന്ന് പരമ്പര അവിടെ ഉണ്ടായി. ഈ വൃഷ്ണിക്ക് പുത്രന്മാരായിട്ട് ശ്വഫൽക്കൻ, പിത്രകൻ എന്ന് രണ്ടാളുണ്ടായിരുന്നു. ശ്വഫൽക്കൻ്റെ ഒരു മാഹാത്മ്യം പറയുന്നത്, ശ്വഫൽക്കൻ എവിടെയുണ്ടോ അവിടെ മഴയൊക്കെ ഉണ്ടാവും, അവിടെ അരിഷ്ടതകളൊന്നും ഉണ്ടാവില്ല എന്നാണ്. മഴയില്ലാതിരിക്കുക അല്ലെങ്കിൽ മഴ കൂടിപ്പോവുക, അങ്ങനെയുള്ള വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം വളരെ സാത്വികനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് ക്ലേശമൊന്നും ഉണ്ടാവില്ല എന്നാണ്. അതേപറ്റി ചുരുക്കത്തിൽ സൂചിപ്പിക്കുന്ന, ധർമാത്മാവ് ആ ശ്വഫൽക്കന് എങ്ങ് വാഴുന്നു മന്നവ അങ്ങില്ല വ്യാധി വ്യാധിഭയവും അനാവൃഷ്ടി വിപത്തുമേ. അനാവൃഷ്ടി, മഴ പെയ്യാതിരിക്കുന്ന വിഷമങ്ങൾ, വേറെ എന്തെങ്കിലും ആപത്തുകളൊന്നും ഈ ശ്വഫൽക്കനുള്ള സ്ഥലത്ത് ഉണ്ടാവില്ല എന്നാണ്. അങ്ങനെ അദ്ദേഹം വളരെ കീർത്തിമാനായിരുന്നു. ഒരിക്കലേ പിന്നെ കാശിരാജാവിൻ്റെ രാജ്യത്ത് മഴ പെയ്തില്ല. മഴയില്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഈ ശ്വഫൽക്കനെ അങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുപോയി. അങ്ങനെ അവിടെ മഴ പെയ്തു. ഇത് ഭാഗവതത്തിൻ്റെ ദശമസ്കന്ധ ഉത്തരാർത്ഥത്തിൽ ഒരിക്കൽ അക്രൂരനെ പറ്റി പറയുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം അക്രൂരൻ്റെ പിതാവാണ് ഈ ശ്വഫൽക്കൻ. ഈ ശ്വഫൽക്കൻ ഗാന്ധിനി എന്ന സ്ത്രീയാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് ഈ അക്രൂരനെ ഭാഗവതത്തിലൊക്കെ ഗാന്ധിനേയൻ എന്ന് വിളിച്ച് കാണാം. ശ്വഫൽക്കഥനയോ മഹാനൊക്കെ വേറെ കാണാം. അച്ഛൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ പേര് ശ്വഫൽക്കൻ എന്നാണ്, അമ്മയുടെ പേരാണ് ഗാന്ധിനി. ഇങ്ങനെ ശ്വഫൽക്കൻ്റെ മകനായിട്ട് ഗാന്ധിനിയിൽ അക്രൂരുണ്ടായി. അക്രൂരിൻ്റെ കഥയൊക്കെ ഭാഗവതമൊക്കെ പരിചയങ്ങൾക്ക് വളരെ പ്രസിദ്ധമാണ്. അക്രൂരനാണ് അമ്പാടി പോയിട്ട് കംസന് വേണ്ടിയിട്ട് കുട്ടികളെ ഈ രാമകൃഷ്ണന്മാർ ചെറുപ്പത്തിൽ കൂട്ടിക്കൊണ്ടുവരുന്ന, ധനു പൂജ കാണാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരുന്ന അക്രൂരനാണ്. അക്രൂരൻ വളരെ ഭക്തനായിരുന്നു. ആ കഥകളൊക്കെ ഇനി വളരെ സൂചിപ്പിക്കാനും പോകുന്നില്ല. പിന്നീട് അത് ദേവമീഡ്വാനുണ്ടായി എന്ന് പറഞ്ഞല്ലോ. ദേവമീഡ്വാൻ എന്ന് പറയുന്ന ആള് അശ്മകി എന്ന് പറയുന്ന സ്ത്രീയാണ് വിവാഹം കഴിച്ചത്. പേരുകൾ ഓർമ്മ, യുധാജിത്തും ദേവമീഡ്വാനും ഉണ്ടായി. യുധാജിത്തിന്റെ പുത്രനായിട്ടാണ് ഈ ശുഫൽക്കൻ അന്ധകനും വൃഷ്ണിയും ഉണ്ടായി. വൃഷ്ണിപുത്രനായ ശുഫൽക്കൻ്റെ കാര്യം അവിടെ പറഞ്ഞു വെച്ചു. പിന്നെ പറയുന്നത് ഈ അശ്മകി എന്ന ഭാര്യയിൽ ദേവമീഡ്വാന് ഭോ പിന്നെ ശൂരൻ എന്നൊരു മകനുണ്ടായി. ആ ശൂരൻ ഭോജ്യ എന്ന് പറയുന്ന സ്ത്രീയിൽ സാക്ഷാൽ വസുദേവർ ജനിച്ചു. വസുദേവരുടെ പുത്രനായിട്ടാണ് സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ചത്. അത് പറയാൻ വേണ്ടിയാണിപ്പോൾ ഇതൊക്കെ പറഞ്ഞു കൊണ്ടുവന്നത് നടത്തും. അപ്പം ആ തലമുറകളെ മുഴുവൻ പറഞ്ഞു. അപ്പോൾ യദുവിൻ്റെ മകനായിട്ട് ക്രോഷ്ടാവ്, ക്രോഷ്ടാവിൻ്റെ മകനായിട്ട് ദേവവീഡ്വാൻ, ദേവവീഡ്വാൻ്റെ മകനായിട്ട് പിന്നെ അശ്വ അശ്മകി എന്ന ഭാര്യയിൽ ശൂരസേനൻ, ശൂരൻ എന്ന് പറയുകയാണെങ്കിൽ ശൂരസേനൻ എന്ന് പറയും. ഈ ശൂരസേനൻ്റെ മകനായിട്ടാണ് സാക്ഷാൽ വസുദേവരുണ്ടായി. വസുദേവപുത്രനായിട്ട് കൃഷ്ണനുണ്ടായി. ഇതാണ് പരമ്പര. ഈ പരമ്പരയൊക്കെ നമ്മൾ ക്രമമായിട്ട് ഓർമ്മിച്ചോളുന്നില്ല. കഥയിൽ പ്രധാന ഭാഗം ആ വംശപാരമ്പര്യം പറയാൻ വേണ്ടി ഇതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അതാണ് ഇവിടെ പറയുന്നത്. ധർമാത്മാവാശ്വാവൽക്കേൻ എങ്ങ് വാഴുന്നു, അശ്വാവൽക്കേൻ എങ്ങ് വാഴുന്നു മന്നവ, അങ്ങില്ല വ്യാധിഭയവും മനാവൃഷ്ടി വിഭക്തുമേ ഒരിക്കൽ വിഭുവം കാശിരാജൻ ഭാരതോത്തമ. നാട്ടിൽ മൂവാണ്ടു കാലത്തു മഴ പെയ്യിൽ പെയ്തില്ല വാസവൻ. വാസവൻ ഇന്ദ്രൻ ഇന്ദ്രൻ മഴ പെയ്യിപ്പിക്കാതിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തെ ഈ ശുഫൽക്കൻ അങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുപോയി. ഞാൻ അവൻ പൂജിച്ച് പൂജിച്ച അവിടെ ശുഫൽക്കനെ ഇരുത്തിനാൻ. ശുഫൽക്കൻ വന്നു വന്നപ്പോൾ മഴ പെയ്തിതു ആ പെയ്തിതു വാസവൻ. കുഞ്ഞുത്തവർ തർജ്ജമേൻ്റെ ഒരു പ്രത്യേകത, മഴ പെയ്യിച്ചു എന്നത് നല്ലതല്ല, പെയ്യും മഴ പെയ്തിത് വാസവന്നേ ഉള്ളൂ. മഴ പെയ്യിച്ചു നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ശുഫൽക്കൻ കാശിരാജൻ്റെ മകൾ ഗാന്ധിനിയെ സ്വയം അങ്ങനെയാണ് ആ കാശിരാജാവിൻ്റെ മകളായ ഗാന്ധിനിയെ അദ്ദേഹം വിവാഹം ചെയ്തു. ആ ഗാന്ധിനിയിലാണ് പല അക്രൂരനുണ്ടായത്. വേട്ടാൻ അവൾ കൊടുത്തിടും വീര്യം വിപ്രകോക്കളെ. അവളെപ്പറ്റി ഒരു രസകരമായ കഥ ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് അവിടെ. അതായത് ഈ ഗാന്ധിനിയെ അവളുടെ അങ്ങ് അമ്മ ഗർഭം ധരിച്ച കാലത്ത് അവൾ വേ അവൾ കുട്ടി പുറത്തു വന്നില്ല. കുറേ കാലം കഴിഞ്ഞിട്ടും ഗർഭം സാധാരണ പത്ത് മാസം കഴിഞ്ഞാൽ പുറത്ത് വരണമല്ലോ, പക്ഷെ അങ്ങനെ ഉണ്ടായില്ല എന്ന്. കുറേ കാലം കഴിഞ്ഞിട്ടും അവൾ പ്രസവിക്കാൻ പ്രസവിച്ചില്ല. ആ കുട്ടി പുറത്തു വരാൻ കൂട്ടാക്കിയില്ല എന്നാണ്. ഒരു വർഷം കഴിഞ്ഞു, ചിലതൊക്കെ കുറേ വർഷങ്ങൾ എന്ന് പറയുന്നുണ്ട്. ഏതായാലും അച്ഛൻ എന്ത് ചെയ്തു, ഗർഭത്തിലിരിക്കുന്ന കുട്ടിയോട് ഈ ഗാന്ധിനിയുടെ പിതാവ് പറഞ്ഞു, പിന്നെ നീ എന്താണ് പുറത്തു വരാത്തത് എന്ന് ചോദിച്ചു. കാശിരാജാവിൻ്റെ പുത്രിയാണെന്ന് ഓർമ്മിക്കണം. അപ്പോൾ കാശിരാജാവിൻ്റെ ഭാര്യ ആണ് പ്രസവിക്കാതിരുന്നത്. അപ്പോൾ ആ രാജാവ് ഗർഭത്തിലിരിക്കുന്ന അവളോട് പറഞ്ഞു, കുട്ടി നീ വേഗം ഭൂമിയിൽ വരണം, ഇത്ര ദീർഘമായ കാലം എന്തുകൊണ്ടാണ് നീ ഗർഭത്തിലിരിക്കുന്നത് എന്ന് ചോദിച്ചു. വളരെ രസകരമായ കഥയാണ്. അപ്പോൾ ഗർഭത്തിലിരിക്കുന്ന കന്യക പറഞ്ഞു, അച്ഛാ ഞാൻ ഭൂമിയിലൊന്ന് പറക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ എനിക്ക് ഒരു വ്യവസ്ഥ അഥവാ ഞാൻ എനിക്കൊരു വാഗ്ദാനം നൽകേണ്ടതുണ്ടെന്ന്. അതെന്താ വെച്ചാൽ ഞാൻ ജനിച്ച് പുറത്തു വന്നു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ദിവസവും ഓരോ പശുവിനെ ദാനം ചെയ്യണം ബ്രാഹ്മണന്. അപ്പം ഇങ്ങനെ പശുദാനം ചെയ്യാനുള്ള സൗകര്യം അതിനിടയുണ്ടാക്കുമെങ്കിൽ ഞാൻ ഭൂമിയിൽ വന്ന് പറക്കാമെന്ന്. വളരെ അത്ഭുതകരമായ ഒരു ഒരു എന്താ പറയുക ഒരു കണ്ടീഷനാണ് പറഞ്ഞത്. അങ്ങനെയുള്ള വ്യവസ്ഥ ഉണ്ടെങ്കിൽ ഞാൻ ഭൂമിയിലേക്ക് വരാമെന്ന്. അച്ഛന് വേറെ നിവൃത്തിയൊന്നുമില്ല. അച്ഛനായ കാശിരാജാവ് ഓ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷമായി. അവളെന്ത് ചെയ്തു? അച്ഛനെ പ്രീതിപ്പെടുത്തിയ ശേഷം അച്ഛന് തന്നോട് പ്രീതിയുണ്ടെന്ന് കണ്ടപ്പോൾ അമ്മയുടെ ഗർഭത്ത് പുറത്തു വന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ശോൽക്കൻ്റെ പിന്നീട് ശോൽക്കൻ്റെ ഭാര്യയായി തീർന്നല്ലേ ഈ ഗാന്ധിനി. ആ ഗാന്ധിനിയെ അപ്പോൾ ജന്മനാ ഇങ്ങനെ ധർമ്മിഷ്ഠയായിരുന്നു. അവളുടെ മകൻ അവളെ പ്രസവിച്ചുണ്ടായതാണ് അക്രൂരൻ. അപ്പോൾ അക്രൂരന് ആ യോഗ്യതകളൊക്കെ ഉണ്ടെന്ന് പറയാണ്. ശുഫൽക്കനാകട്ടെ ഇങ്ങനെ എല്ലാ തരത്തിലുള്ള വിപത്തുകളും ഒഴിവാക്കാൻ നോക്കണം അദ്ദേഹത്തിൻ്റെ മഹൽ സാന്നിധ്യം കൊണ്ട് തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ആളുകളാണെന്ന്. ഈ അക്രൂരനാകട്ടെ വലിയ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. ഭൂരിദക്ഷിണനാണെന്നൊക്കെ പറയുന്നുണ്ട്. ധാരാളമായി ദക്ഷിണ കൊടുക്കുന്ന ആളാണ്. ഈ സ്വയമന്തക മുനിയായിട്ട് ബന്ധപ്പെട്ട ഈ കഥയിൽ ഭാഗവതത്തിലും കാണാം അദ്ദേഹം ഇത് ധാരാളം പണം ചെലവിച്ചു, തീർത്ഥസ്ഥാനങ്ങളിലൊക്കെ ആളുകൾക്ക് സൗകര്യങ്ങളൊക്കെ ചെയ്തു, ധാരാളം കാശ് ചിലവാക്കിയതൊക്കെ കാണാം. ഇവിടെ അത് എഴുത്ത് കുഞ്ഞൂർത്തമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ശുഫൽക്കൻ കാശിരാജാവിൻ്റെ മകൾ ഗാന്ധിനിയെ സ്വയം വേട്ടാനവൾ കൊടുത്തിടും നിത്യം വിപ്രർക്കു ഗോക്കളെ പെരുത്താണ്ടവൾ മാതാവിൻ ഗർഭത്തിങ്കൽ ഇരുന്നു പോൽ. കുഞ്ഞൂർത്തമ്മ പെരുത്താണ്ട് കുറേ വർഷങ്ങളല്ലേ എന്നാ പറയുന്നത് ഗർഭത്തിലിരുന്നു. അപ്പാണ് അച്ഛൻ പറഞ്ഞത്, ഉടൻ ജനിക്കൂ ശുഭമാൻ നീ എന്തിവിടെ വാഴുവൻ ഗർഭസ്ഥ കന്യ കന്യ ഇവനോടോതി ഗോക്കളെ ഗോവേദിനം പ്രതി കൊടുക്കാനിടയാക്കിയിടൽ പിതാവേ ഞാൻ ജനിച്ചിടാം. ഇതൊക്കെ തർജ്ജമ വളരെ ലളിതമാണ്, അതുകൊണ്ടാണ് വായിച്ച് കേൾപ്പിക്കാൻ വിചാരിക്കുന്നത്. ആവാമെന്നേറ്റ് ഇവൾക്കച്ഛൻ കാമപൂർത്തി വരുത്തിനാൻ. അവിടെ ആഗ്രഹം നോക്കും, കാമം അവളുടെ ആഗ്രഹമായിരുന്നു പശുദാനം ചെയ്യണം എന്നുള്ളത്. അത് സാധിപ്പിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവൾ പുറത്തു വന്നത്. അങ്ങനെ ശുഫൽക്കൻ്റെ ഭാര്യയായിരുന്നു. ആ ശുഫൽക്കനിൽ ഗാന്ധിനി ഉണ്ടായ മകനാണ് അക്രൂരൻ. ദാതാവ് യജ്വാവ് ധീരൻ ശ്രുതവാൻ അതിഥിപ്രിയൻ. ആ ശുഫൽക്കൻ അന്നും ഉളവായ അക്രൂരൻ ഭൂരി ദക്ഷിണൻ ഉപാസങ്കൻ മൽഗുമൃദു അരിമേജൻ അങ്ങനെ അവിക്ഷിവനും അക്ഷഭ്രൻ ശത്രുഘ്നനും അരിന്ദമൻ. പിന്നെ ആ വംശത്തിലുള്ള ആളുടെ പേരിങ്ങനെ പറഞ്ഞു പോവാണ്. പിന്നെ ഈ അക്രൂരൻ ജനിച്ചു. പിന്നെ ഈ ശുഭൽക്കന് വേറെയും മക്കളുണ്ടായിരുന്നു എന്നാണ് അവിടെ പറഞ്ഞത്. ഉപാസങ്കൻ, മൽഗു, മൃദു, മൃദുരൻ, അരിമേജയൻ, അവിക്ഷിപൻ, ഉപേക്ഷൻ, ശത്രുഘ്നൻ, അരിമർദ്ദനൻ, ധർമ്മദൃക്ക്, യതിധർമാവ്, ഋദ്ധമൻ, ഭോജൻ, അന്തകൻ, ആ ആവാഹൻ, പ്രതിവാഹൻ, പിന്നെ സുന്ദരി എന്ന് പറയുന്ന സ്ത്രീയും ഇവരൊക്കെ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് ഭോജകന്മാരെന്നും അന്ത കുഹുരാന്തകന്മാരെന്നൊക്കെ പറയുന്നത്. ഇപ്പൊ പറഞ്ഞ പേരല്ല അന്തകൻ എന്നുള്ള പേര് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഇങ്ങനെ ഈ യദുവംശത്തില് പല വിഭാഗങ്ങൾ പിന്നീട് ഉണ്ടാകുന്നത് ഇവരുടെ ഓരോരോ പിതാക്കന്മാരുടെ പരമ്പരകൾ വേറെ വേറെ പറയുമ്പോഴാണ്. അപ്പൊ അക്രൂരൻ ശഫൽക്കൻ്റെ മക്കളായിട്ടാണ് ഇവരൊക്കെ ഉണ്ടായത്. ഇവരൊക്കെ പറഞ്ഞു. അക്രൂരനായിട്ട് ഉഗ്രസേന എന്ന് പറയുന്നൊരു ഭാര്യ ഉണ്ടായിരുന്നത്. ദേവതുല്യന്മാരായിട്ട് രണ്ട് പുത്രന്മാർ അക്രൂരനുണ്ടായി. ആണ് പ്രസേനൻ, ഉപദേവൻ എന്ന് പറയുന്ന രണ്ടാളുകൾ. ഈ ചിത്രകനാകട്ടെ പൃഥു, ഇപ്രഥു, അശ്വഗ്രീവൻ, അശ്വബാഹു, സുഭാർഷകൻ, ഗവേഷണൻ, അരിഷ്ടനേമി, അശ്വൻ, സുധർമാവ്, ധർമ്മഭൃത്ത്, സുബാഹു, ബഹുബാഹു എന്നിങ്ങനെ ഇങ്ങനെ മക്കൾ. പിന്നെ ശ്രവണ ശ്രവിഷ്ഠ എന്ന് രണ്ട് കന്യകമാരുണ്ടായി. ഞാൻ പറഞ്ഞില്ല, ഇവിടെയൊക്കെ വംശചരിത്രം പറയാണ്. ഇത് പഴയ പല കൃതികളിലും കാണാം, ബൈബിളിലൊക്കെ കാണാം അബ്രഹാമിൻ്റെ വംശാവലി പട്ടിക, ഇന്നയാൾ ഇന്നയാൾ ജനിപ്പിച്ചു അത് എന്ന് പറഞ്ഞിട്ടൊരു പട്ടിക ഈ സുവിശേഷങ്ങളുടെയൊക്കെ ആദ്യ ഭാഗത്ത് കാണാം. അതുപോലെ പഴയ പുരാണങ്ങളിൽ പല ദിക്കിലും വംശപാരമ്പര്യം, കാരണം അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കേണ്ടിട്ട് പറയുകയാണ്, പുരാണങ്ങളുടെ ലക്ഷണം തന്നെ ഇതാണ്. മന്വന്തരം പറയുക, വംശചരിതങ്ങൾ പറയുക ഒക്കെ അതിൻ്റെ പ്രധാനമാണ്. അത് സൃഷ്ടിക്രമത്തെക്കുറിച്ച്, സൃഷ്ടിയുടെ വിസ്താരത്തെക്കുറിച്ച് ഇതൊക്കെ പറയുക പുരാണങ്ങളുടെ ലക്ഷണത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അതൊക്കെ വിസ്തരിച്ച് ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞു. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതിനെ വിസ്തരിക്കുകയാണ്. ദേവമീഡ്വാന് അംശകി നേരത്തെ അത് സൂചിപ്പിച്ചിട്ടേ ഉള്ളൂ. പട്ടമഹിഷിയായി ഭോജി ഉണ്ടായിരുന്നു. ഭോജിയിൽ പ്രധാനമായിട്ട് പത്ത് മക്കളുണ്ടായി. ഈ പത്ത് മക്കളിൽ ആദ്യത്തെ ആളായിരുന്നു വസുദേവർ. വസുദേവർ എനിക്ക് ജനിക്കുന്ന സമയത്ത് ദേവന്മാരെ ആനകം, ദുന്ദുഭി മുതലായ വാദ്യങ്ങളൊക്കെ ഘോഷിച്ചിട്ട് ഈ വസുദേവന്റെ ജന്മത്തെ വലിയ ആഘോഷിച്ചു. അതിനെന്താ കാരണം? ഈ വസുദേവപുത്രനായിട്ടാണ് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിക്കാൻ പോകുന്നതെന്ന് അറിയാം. അങ്ങനെ തങ്ങളുടെ വിരോധികളായ അനേകം ദുഷ്ടരാജാക്കന്മാരൊക്കെ ഇല്ലാതാക്കും എന്നൊക്കെ പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദേവന്മാർ സന്തോഷം കൊണ്ട് ആനകം, ദുന്ദുഭി മുതലായ വാദ്യങ്ങളൊക്കെ കൊട്ടി ഘോഷിച്ചു എന്നാണ്. അതുകൊണ്ട് വസുദേവർക്ക് ആനകദുന്ദുഭി എന്നൊരു പേരുണ്ട്. അത് പല ദിക്കിലും കാണാം, കൃഷ്ണഗാഥയിലൊക്കെ ഉണ്ട്. ആനക ദുന്ദുഭി മാനിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വരികളിലൊക്കെ കാണുന്ന ഇതുകൊണ്ടാണ്. ആനകം ദുന്ദുഭി എന്നൊക്കെ പറയുന്നത് വാദ്യങ്ങൾ പേരാണ്. ആ വാദ്യങ്ങൾ കൊട്ടിയിട്ട് ദേവന്മാരതിനെ ആഘോഷിക്കുക. അപ്പം അദ്ദേഹത്തിന് ഒൻപതോളം അനുജന്മാരുണ്ടെന്ന് അർത്ഥം. പത്ത് മക്കളുണ്ടായിരുന്നു. ആൺമക്കളിൻ്റെ പത്തുണ്ടായിരുന്നു, പെൺമക്കളും വേറെ ഉണ്ടായിരുന്നു.
അവിടെ പുരാണങ്ങളിൽ പറയുന്ന ഭാഗവതത്തിലൂടെയൊക്കെയായിട്ട് വളരെ സൂക്ഷ്മമായി നോക്കിയാൽ ചില പേരുകളൊക്കെ വ്യത്യാസമുണ്ട്. അതൊന്നും പിന്നെ പ്രധാനമായിട്ട് എന്നാലും വസുദേവര് ഉണ്ടായി എന്നുള്ളതിനാണ് പ്രാധാന്യം. പിന്നീട് എന്ത് ചെയ്തു? ദേവഭാഗൻ, ദേവശ്രവസ് മുതലായവരുണ്ടായി. പിന്നെ പറയുന്നത് അനാധൃഷ്ടൻ, കനകവൻ, വത്സവാൻ, ഗ്രിഞ്ചിവൻ, ശ്യാമൻ, ശമീകൻ, ഗണ്ഡൂഷൻ എന്നിവരാണ് ബാക്കി. പിന്നെ അഞ്ച് കന്യകമാരുണ്ടായിരുന്നു. വസുദേവന്റെ സഹോദരിമാരായിട്ട് അവരുടെ പെങ്ങന്മാരായിട്ട് അഞ്ചാൾക്കാരുണ്ടായി. അവൾ അവരാണ് പൃഥുകീർത്തി, പ്രഥ, ശ്രുതദേവ, ശ്രുതശ്രവ, രാജാധിദേവി. ഇവരുടെ പേരുകളൊക്കെ ഭാഗവതത്തിൽ തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ ഇവരിലൂടെ ഈ അഞ്ച് പെൺമക്കളിലൂടെ വേറെ വംശവിസ്താരമുണ്ടായി. അതിൽ വളരെ പേര് കേട്ടത് ഈ പ്രഥ എന്ന് പറയുന്ന കുന്തിദേവിയാണ്. ഈ പ്രഥയെ ശൂരസേന രാജാവ്, വസുദേവരുടെ അച്ഛൻ കുന്തിഭോജൻ എന്ന് പറയുന്ന രാജാവിന് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ദത്തുപുത്രിയായിട്ട് കൊടുത്തു, വളർത്തുപുത്രിയായി കൊടുത്തു. അങ്ങനെ കുന്തിഭോജന്റെ രാജ്യത്താണ് തൻ്റെ യൗവനകാലമൊക്കെ കഴിച്ചു കൂട്ടിയത്. അതായത് പണ്ട് വിവാഹം കഴിക്കുന്ന കാലത്ത്, അതിന് കുറച്ച് മുമ്പ് കുറച്ചു കാലം മാത്രമേ യഥാർത്ഥത്തിൽ വസുദേവ ഗ്രഹത്തിൽ അഥവാ ശൂരസേനന്റെ ഗ്രഹത്തിൽ അവൾ ഉണ്ടായിരുന്നുള്ളൂ. കുന്തിഭോജന്റെ ദിക്കിൽ നിൽക്കുമ്പം തന്നെ അവൾ കൗമാരത്തിലെത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വെച്ചിട്ടാണ് വളരെ പ്രസിദ്ധമായ ഈ പിന്നെ എന്താണ് കോപിഷ്ണ ദുർവാസാവിനെ പ്രീതിപ്പെടുന്നു, ദുർവാസാവ് വരം കൊടുത്തു. അങ്ങനെയാണ് ദേവന്മാർ ആഹ്വാനം ചെയ്തിട്ട് സന്തതി ലാഭം, പുത്രലാഭം നേടാൻ കഴിയുന്നുള്ള വരമൊക്കെ അവൾക്ക് കിട്ടിയത്. അതൊക്കെ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് കർണൻ ഉണ്ടായത്. കാനീനനായിച്ച കന്യകന്റെ മകനായി ജനിച്ചു കർണൻ എന്നൊക്കെയുള്ളത് നേരത്തെ പറഞ്ഞിട്ടുള്ള കഥകളാണ്. ഇവിടെ ഇപ്പോൾ ഈ വംശപാരമ്പര്യം പറഞ്ഞു പോവുകയും ചെയ്യുന്നുള്ളൂ. ഈ പ്രഥയാണ് കുന്തിയായി തീർന്നത്. പിന്നെ ഈ പെൺമക്കൾക്കുണ്ടായ ആളുകളെ പറ്റിയൊക്കെ ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ശ്രുതദേവയിൽ ചൈത്യരാജാവാണ് അവളെ വിവാഹം ചെയ്തത്. ചൈത്യരാജ ചേതിരാജ്യത്തുള്ള രാജാവാണ്. ആ ചൈത്യരാജാവിന് ശിശുപാലൻ എന്ന് പറയുന്ന ഒരു മകനുണ്ടായി. ഈ ശിശുപാലനെയാണ് രാജസൂയയാഗത്തിൽ വെച്ചിട്ട് ഭഗവാൻ കൊന്നത്. തൻ്റെ അമ്മയുടെ തന്നെ ഒരു സഹോദരി സഹോദരിയുടെ പുത്രനാണ് നടത്തുക. അവരൊക്കെ ഏടത്തി അനുജത്തി മക്കളാണ് ഈ കൃഷ്ണനും ശിശുപാലനൊക്കെ. പക്ഷെ ദുഷ്ടനായതുകൊണ്ടും ധാരാളം അധർമ്മം ചെയ്തുകൊണ്ട് ശിശുപാലൻ അദ്ദേഹത്തിന് വധിക്കേണ്ടി വന്നു. അതാണ് ഈ ശ്രുതശ്രവയിലുണ്ടായത്. പിന്നെ പൃഥുകീർത്തി എന്ന് പറയുന്ന ഈ സഹോദരിയാകട്ടെ വൃദ്ധശർമാവ് എന്ന് പറയുന്ന രാജാവാണ് വിവാഹം കഴിച്ചത്. അവിടെ അയാൾ കരൂഷ രാജാവായിരുന്നു. ഈ കരൂഷ രാജാവിൻ്റെ മകനായിട്ട് വീരനായിട്ട് മഹാബലവാനായിട്ട് ദന്തവക്ത്രൻ എന്ന് പറയുന്ന ഒരു മകനുണ്ടായി. ഈ ശിശുപാലനും ദന്തവക്ത്രനും ഒക്കെ കൃഷ്ണൻ്റെ അടുത്ത ബന്ധുക്കളാണ് അർത്ഥം. കൃഷ്ണൻ്റെ അച്ഛൻ്റെ പെങ്ങന്മാരെ മക്കളാണ്. അപ്പോൾ അതുപോലെയാണ് ശിശുപാലനും.
വസുദേവരുടെ പെങ്ങളുടെ മകനാണ്. അതുപോലെ ഈ വസുദേവൻ, ഈ ദന്തവക്ത്രൻ ശിശുപാലൻ എന്നിവർക്കൊക്കെ വസുദേവരോടുള്ള ബന്ധം അമ്മാവനെന്നുള്ള ബന്ധമുണ്ട് എന്നർത്ഥം. ആ ബന്ധുത്വമൊക്കെ നല്ലോണം ഓർമ്മിക്കേണ്ടതാണ്. അപ്പോൾ ഈ ബന്ധുത്വം ചിലതിക്കൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ അച്ഛൻ്റെ പെങ്ങളാണെങ്കിലും അമ്മായി എന്ന് വിളിക്കും. ആ അർത്ഥത്തിലാണ് നേരത്തെ പറഞ്ഞതൊക്കെ. അതിൽ പ്രതികീർത്തമല്ലാതെ ദന്ത വൃദ്ധധർമാവിൻ്റെ മകനായിട്ട് ദന്തവക്ത്രനുണ്ടായി. ഈ ദന്തവക്ത്രൻ്റെയും ശിശുപാലൻ്റെയൊക്കെ പഴയ കഥകളൊക്കെ പുരാണങ്ങൾ പറയുക. അതുകൊണ്ട് സനകാദി മഹർഷിമാർ വൈകുണ്ഠ ലോകത്ത് ചെന്നപ്പോൾ അവിടെ ഉണ്ടായ ജയവിജയന്മാർ എന്ന് പറഞ്ഞ കാവൽക്കാർ ഈ സനകാദികൾ വേണ്ട പോലെ ആദരിച്ചാൽ അവരോട് ഒരു പരിഹാസവും കളിക്കുകയോ അവരെ തടഞ്ഞു നിർത്തുകയോ ചെയ്തു. സനകാദികൾ ജന്മന വൈരാഗ്യങ്ങളായിരിക്കുന്ന ആളുകളാണ്. കണ്ടാൽ ശിശുക്കളെ പോലെ തോന്നിക്കുന്ന, അഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടികളെ പോലെ തോന്നിക്കുന്നവരാണ്, ഏറെക്കുറെ നഗ്നരായി നടക്കുന്നവരാണ്. അവരെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പ്രവേശിക്കുന്നതിന് തടഞ്ഞു ഈ ജയവിജയന്മാർ. അപ്പോൾ ഋഷികൾക്ക് തൽക്കാലം ഒരു ക്രോധമൊക്കെ ഉണ്ടായി. അവർ നിങ്ങളെ ഈ വൈകുണ്ഠ ലോകത്ത് സേവിക്കാൻ പ്രാ യോഗ്യന്മാരല്ല, അതുകൊണ്ട് അസുരയോനി ജനിക്കട്ടെ ശപിച്ചു. അങ്ങനെയാണ് മൂന്ന് ജന്മങ്ങളിലായിട്ട് ആദ്യത്തിലെ നരസിംഹ പിന്നെ യേശുവായിട്ടും ഹിരണ്യാക്ഷനായി ജനിച്ചു. പിന്നത്തെ ജന്മത്തിൽ രാവണ കുംഭകർണന്മാരായി ജനിച്ചു. മൂന്നാമത്തെ ജന്മമാണ് ഈ ശിശുപാലനും ദന്തവക്ത്രനും. ഇപ്പോഴേ വംശം നോക്കി അസുരവംശത്തിൽ ജനിച്ചു എന്ന് പറയാൻ വയ്യ, ക്ഷത്രിയന്മാരുടെ കുലത്തിലാണ് ജനിച്ചത്. പക്ഷെ അസുരബുദ്ധികളാണെന്നർത്ഥം. വിരോധഭാവത്തിലാണ് അവർ ഭഗവാനെ സേവിക്കുന്നതാണ്. അത് ഭാഗവതത്തിൻ്റെ അതിൽ ആ കഥയൊക്കെ പറയും. നിങ്ങളെ മൈ സംരംഭയോഗേന പറയുന്നുണ്ട് ഭഗവാൻ തന്നെ, നിങ്ങൾ എന്നോട് വിരോധഭക്തി വരുത്തിക്കൊണ്ട് മൂന്ന് ജന്മം ജനിക്കേണ്ടി വരും, എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യാൽ കൊല്ലപ്പെട്ടിട്ട് എൻ്റെ ലോകത്തെ തന്നെ പ്രാപിക്കും എന്ന് ഈ ദേവവിദ്യന്മാർക്ക് ശാപമോക്ഷം കൊടുത്തത്. ശപിച്ചത് സനകാദികളാണ്. ഈ വിദ്വാൻമാരാണ് ഇപ്പം ദന്തവക്ത്രനും ശിശുപാലനുമായിട്ട് വന്നത്. ഈ ദന്തവക്ത്രനെയും ശിശുപാലനെയും കൃഷ്ണൻ കൃഷ്ണാവതാര കാലത്ത് വധിക്കുകയും ചെയ്തു. ആ കഥകളൊക്കെ പിന്നീട് കേൾക്കാം. ഇതൊക്കെ എവിടെയാണ് ഇവിടെ സൂചിപ്പിച്ചു വെക്കുക ചെയ്തത്. ഇങ്ങനെ ഉള്ള പരമ്പരകളൊക്കെ പറഞ്ഞു. പിന്നെ അനമുത്രൻ അനമിത്രൻ എന്ന് പറഞ്ഞ രാജാവിനെ പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അനമിത്രൻ്റെ മകനായിട്ടാണ് ശിനി എന്ന് പറയുന്ന ആളുണ്ടായി. ശിനിയുടെ പുത്രനാണ് സത്യകൻ. സത്യകൻ്റെ മകനായിട്ടാണ് സാത്യകി ഉണ്ടായത്. സാത്യകി മഹാഭാരത യുദ്ധത്തിൽ വളരെ പ്രധാനമായ പങ്ക് വഹിച്ചുള്ള ആളാണ്. കൃഷ്ണന് വളരെയധികം സഖാവായിരുന്നു, അർജുൻ്റെ ശിഷ്യനായിരുന്നു. ആ സാത്യകിയെ പറ്റി നേരത്തെ മഹാഭാരത യുദ്ധം പറഞ്ഞും പലതിക്കും കാണാം. സാത്യകിയും കൃതവർമാവും തമ്മിൽ ഏറ്റുമുട്ടിയതും. അവർ രണ്ടാൾ യാദവന്മാരാണെങ്കിലും നാരായണ സൈന്യത്തിൽപ്പെട്ട ഈ കൃതവർമാവ് ഈ ധാർത്തരാഷ്ട്രന്മാർക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്തത്. അതൊക്കെ ആ മഹാഭാരത കഥയിൽ വിസ്തരിച്ച് പറഞ്ഞത്. ഏതായാലും വളരെ പ്രസിദ്ധനായിരിക്കുന്ന ഒരു സൈനികന സൈന്യ നേതാവാണ് ഈ സാത്യകി. ആ സാത്യകി ഉണ്ടായതാണ്. പിന്നീട് ദേവഭാഗന്റെ മകനായിട്ടാണ് മഹാനായ ഉദ്ധവനുണ്ടായത്. അവർക്കൊക്കെ വസുദേവരായിട്ട് അടുത്ത ബന്ധമുണ്ട്. ദേവഭാഗന്റെ മകനായിട്ട് ഉദ്ധവനുണ്ടായി. പിന്നീട് ദേവശ്രവസിന് ശത്രുനാശകനായിട്ട് ശത്രുഘ്നൻ എന്ന് പറയുന്ന പുത്രനുണ്ടായിരുന്നു.
അതിനിടയ്ക്ക് ഈ ശത്രുനാശകനായ ശത്രുഘ്നൻ എന്ന് പറഞ്ഞ പുത്രനുണ്ടായി. ബാല്യത്തിലെന്ത് ചെയ്യും, ഈ കുട്ടിയെ കാട്ടിൽ ഉപേക്ഷിച്ച് കളഞ്ഞു. ഈ കുട്ടിയെ പിന്നീട് ഹിരണ്യരേതസ് എടുത്ത് വളർത്തി, നിഷാദന്മാർ വളർത്തി. അങ്ങനെയാണ് പിന്നീട് നമ്മൾ അറിയുന്ന ഈ നിഷാദവംശത്തിൽപ്പെട്ട ഏകലവ്യൻ ഉണ്ടായതെന്ന്. എന്ന് പറഞ്ഞാൽ ഏകലവ്യൻ ജന്മം കൊണ്ട് ക്ഷത്രിയൻ തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം ഉപേക്ഷിക്കപ്പെട്ടവനാണ്. അങ്ങനെ ഉപേക്ഷിച്ച സ്ഥലത്ത് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവാണ് പിന്നീട് വരുന്ന ഹിരണ്യരേതസ് എടുത്ത് വളർത്തുക ചെയ്യുന്നത്. അങ്ങനെ വളർത്തിയത് കൊണ്ട് അയാൾ ഈ നിഷാദന്മാരുടെ കൂട്ടത്തിൽ വളർന്നു. അയാൾക്ക് ദ്രോണാചാര്യൻ ആയുധവിദ്യ അഭ്യസിക്കാൻ ശ്രമിച്ചതും അദ്ദേഹത്തിന് അത് നിഷേധിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം മനസ്സാ ഗുരുവായി വരിച്ചിട്ട് ദ്രോണാചാര്യനെ ഭക്തിപൂർവ്വം സേവിച്ചുകൊണ്ട് ആയുധവിദ്യകളൊക്കെ സമ്പാദിച്ചതും, ഒരിക്കലും പാണ്ഡവന്മാർ നായാട്ട് പോയ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ വീര്യമൊക്കെ കണ്ടിട്ട് അർജുനന് ഏകലവ്യനോട് അസൂയുണ്ടായതും, അങ്ങനെ അർജുനൻ്റെ പ്രേരണ കൊണ്ട് അക്രൂ ഈ ഗുരുവായ ദ്രോണാചാര്യ ഏകലവ്യൻ്റെ വിരലുകൾ, പ്രത്യേകിച്ച് പെരുവിരൽ അറുത്ത് പ്രദക്ഷിണയായിട്ട് വാങ്ങിയതും ഒക്കെ കഥ മഹാഭാരതത്തിലെ ആദ്യത്തിലുണ്ട്. അതൊക്കെ അന്ന് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ അവിടെ നിന്ന് ഈ ഇദ്ദേഹം ജന്മം കൊണ്ട് ക്ഷത്രിയ ഞാൻ സൂചിപ്പിച്ചിട്ടില്ല. അപ്പോഴാണിത് പറയുന്നത് ഇവിടെ അദ്ദേഹം ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട പുത്രനാണ്. പിന്നെ പറയുന്നത് വസുദേവനെ തൻ്റെ പുത്രനായ കൗശീകനെ ജനത്തോട് ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പുത്രനില്ലാത്ത ഗണ്ഡൂഷൻ വിശ്വക്സേൻ ശ്രീകൃഷ്ണൻ തൻ്റെ പുത്രന്മാരെ നൽകി. പിന്നീട് അദ്ദേഹത്തിന് ആ വസുദേവരുടെ പരമ്പരയിൽ പെട്ടിട്ടാണ് കൃഷ്ണനുണ്ടായത്. ഇത്രയും വംശചരിത്രമാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇങ്ങനെ പിന്നീട് വസുദേവരുടെ വിവരണം തുടങ്ങുകയാണ്. ആ വസുദേവന് നേരത്തെ പറഞ്ഞ പോലെ ആനന്ദ ഗന്ധുബി എന്ന പേരിൽ വസുദേവരുടെ പുത്രനായതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണനെ പല ഇതിന് വാസുദേവൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് കുറേ ഭാര്യമാരുണ്ടായിരുന്നു. ചിലയ്ക്ക് പതിനെട്ട് കാണാം, ചില ചിലയ്ക്ക് പതിനാല് കാണാം. എന്നാലും അനേക ഭാര്യമാരുണ്ടായിരുന്ന ആളാണ്. രോഹിണി, ഇന്ദിര, വൈശാഖി, ഭദ്ര, സുനാംനി, സഹദേവ, ശാന്തിദേവ, ശ്രീദേവ, ദേവരക്ഷിത, വ്രകദേവി, ഉപദേവി, ദേവകി. ഇങ്ങനെ ദേവകി പ്രസിദ്ധമാണ്. ദേവകി, രോഹിണി മുതലായ ഭാര്യമാരൊക്കെ അധികം അറിയും. മറ്റവരുടെയൊക്കെ പേരുകളിൽ തന്നെ പുരാണങ്ങളിൽ ചിലതൊക്കെ വ്യത്യാസമുണ്ട്. ഏതായാലും ദേവകിയുടെ പുത്രനായിട്ട് സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ചു സൂചിപ്പിക്കാനാണ് ഈ വംശപാരമ്പര്യം ഇപ്പോൾ പറഞ്ഞു വെച്ചത്. ഇനി കൃഷ്ണൻ്റെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട ചില കഥകൾ, അതോടൊപ്പം തന്നെ മറ്റ് ചില കഥകളും അതിൻ്റെ കൂടെ പറയുകയാണ്. നേരിട്ടിപ്പോൾ കൃഷ്ണൻ ജനിച്ച ഉടനെ ഭാഗവതത്തിലൊക്കെ ഉള്ളതുപോലെ അദ്ദേഹത്തിൻ്റെ പൂതനാമോക്ഷം, ശകടാസുരവധം മുതലായ കഥകളും അമ്പാടിയിലുള്ള കഥകളും അത് കഴിഞ്ഞ് വൃന്ദാവനത്തിലേക്ക് പോയ കഥകളും നേരിട്ട് പറയുകയല്ല ഇവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ക്രമം വേറെയാണ്. ഇങ്ങനെ അവരൊക്കെ ജനിച്ചു എന്നുള്ള അവിടെ പറഞ്ഞു വെച്ചു. അതിനുശേഷം മറ്റു ചില കഥകളൊക്കെ പറയുകയാണ്. അത് നമുക്ക് പ്രഭാഷണത്തെ കേൾക്കാം. ഇവിടെയൊക്കെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ സൂചിപ്പിക്കുക. അത്രയും അധ്യായങ്ങൾ ചെയ്തിട്ടുള്ള കുറേ ആളുടെ പേര് പറഞ്ഞു പോയി. ആ വംശപാരമ്പര്യവും ഈ അവർ പരസ്പര ബന്ധവും കാണിക്കാൻ വേണ്ടി ഇതൊക്കെ പറഞ്ഞത്. അപ്പോൾ കൃഷ്ണാവതാരം വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ ചുരുക്കത്തിൽ പറഞ്ഞു. അതായത് വസുദേവനിൽ ദേവകീപുത്രനായിട്ട് ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിക്കും, അവതരിച്ചു എന്ന് പറയാം. ആ കഥകളൊക്കെ ഇനി വിസ്തരിക്കാനിരിക്കുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ഒരു സൂചകങ്ങൾ മാത്രമേ നൽകിയിട്ടുള്ളൂ. ബാക്കി ഭാഗങ്ങൾ പിന്നീട് കേൾക്കാം. നമസ്കാരം.